ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എന്താ ഉണ്ടാക്കാൻ പോണെന്ന് വെച്ചാൽ മുതിരാണ് കേട്ടോ. ഈ മുതിര നമുക്ക് മഴക്കാലമൊക്കെ നല്ലതാണ്. മഴ നല്ലോണം പെയ്യാൻ തുടങ്ങിയിട്ടില്ല, ഇപ്പോഴും മഴ ഉണ്ട്, തണുപ്പാണ്, ചൂടൊന്നുമല്ല. ഇത് നമുക്ക് ശരീരത്തിന് എല്ലാത്തിനും നല്ലതാണ്. പിന്നെ കൊഴുപ്പുണ്ടെങ്കിൽ അത് പോവും, ഫാറ്റ് ഉണ്ടെങ്കിൽ പോവും. പിന്നെ ഇത് നല്ലോണം വേവിച്ചിട്ട് നല്ല വെന്ത് അലിയരുത് കേട്ടോ. എനിക്ക് അലിയണ ഇഷ്ടമില്ല, ചിലർക്ക് അലിയണ ഇഷ്ടമുണ്ടാവും. എന്നിട്ട് ഇത് നല്ലോണം പുതിർത്തിയിടണം. കുറച്ച് നേരം പുതിർത്തിട്ടാൽ മതി. പുതിർത്തിട്ട് ഇട്ടില്ലെങ്കിലും നല്ല വേവും കേട്ടോ. എന്നിട്ട് ഇത് ഞാൻ കുറച്ചെടുത്തിട്ട് കഴുകി വേവിച്ചിട്ട് കാട്ടിത്തരാം. ഞാൻ അത്രേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് മുതൽ എടുത്തിട്ടുള്ളൂ. അതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് അതിൻ്റെ പകുതി എടുത്തിക്കണ്. ഇത് തന്നെ ഒരു നാലഞ്ചാക്ക് തിന്നാം. ഇത് നമ്മൾ നല്ലോണം കഴുകി, കല്ലില്ലാതാ പറഞ്ഞത് വാങ്ങുന്നിടത്ത്. നമ്മൾ പീടികന്നൊക്കെ വാങ്ങുന്നതിന് കല്ലുണ്ടാവും, അല്ല അതിൽ കല്ലുണ്ടാവില്ല. അത് പാക്കറ്റ് ചെയ്താണല്ലോ, കണ്ടില്ലേ? അങ്ങനത്തെ നമ്മൾ വാങ്ങേണ്ടത്. അപ്പോൾ അതൊരു ഫിൽറ്റർ ചെയ്തതായിരിക്കും. ഇതാണ് നല്ലത്. ഇത് നല്ലോണം മൂന്നാല് കീറി കഴിങ്ങാണ്ട് അടുപ്പത്ത് വെച്ച് വേവിക്കണം നമുക്ക്. ആ അടുപ്പത്ത് വെച്ച് നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. മൂന്നാലഞ്ച് കൂക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് നാലഞ്ച് കൂക്ക് വരണം, എന്നെങ്കിലേ അത് കുക്കറിൽ വെച്ചാലേ വേഗം വെന്തിട്ടുള്ളൂ. നാലഞ്ച് കൂക്ക് വന്നിട്ടുണ്ടെങ്കിൽ നല്ല വെന്തിട്ടുണ്ടാവും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി തിന്ന് നോക്കണ്ടി, നല്ലതാണ്. മുതിര കഴിച്ചാൽ രക്തം വെക്കും, പിന്നെ മസിലിനൊക്കെ നല്ലതാണ്. നല്ലോണം വെന്തിട്ടുണ്ട്, നല്ല അസലായിട്ട്. ചലുളിയായില്ല കേട്ടോ, നല്ലോണം വെന്ത് ഉടഞ്ഞിട്ടില്ല. ചിലർക്ക് ഉടയണ ഇഷ്ടമുണ്ടെങ്കിലും രണ്ടു മൂന്ന് കൂക്കും കൂടെ ഇട്ടാൽ നല്ലോണം ഉടയൂ. എനിക്ക് ഉടയുന്നത് ഇഷ്ടമില്ല. എനിക്ക് പൊട്ടാതെ ഇങ്ങനെ എനിക്കിഷ്ടം. നിങ്ങളെ ഇഷ്ടം പോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് തീ കുറച്ചും കൂടെ അടുപ്പത്ത് വെച്ചാൽ ശരിയായി കിട്ടും കേട്ടോ. അടുപ്പത്ത് ചട്ടി വെച്ചിട്ട് ഒരു 4 സ്പൂണ് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് അതിലേക്ക് കടുകും വറ്റൽമുളകും കേട്ടോ. ഒരു 10 അല്ലി വെളുത്തുള്ളി കുത്തി വെച്ചിരിക്കുന്നു. 5 ചുവന്ന മുളകും കുറച്ച് കരിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി വെച്ചത് വായി നല്ലതിലേക്കുള്ള കടുക് ഇട്ട് കൊടുക്കുക. കടുക് നല്ല ഒരു വിധം പൊട്ടി ഇതായപ്പോത്തിന് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ശേഷം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇതൊന്ന് വഴറ്റിയെടുക്കണം. നമുക്കൊന്ന് നല്ലോണം വഴണ്ടി ഇട്ടിട്ട് നമുക്ക് തീ ഓഫാക്കി നല്ല ടേസ്റ്റ്. നല്ല ടേസ്റ്റ്, നല്ല മണം വരുന്നുണ്ട്. അതുപോലെ തന്നെ അത് ചോറ്റിൽ കോരി വെച്ച് തിന്നാൻ ഇത് കറിയൊന്നും വേണ്ട. കറിൻ്റെ ആവശ്യമില്ലാണ്ട് തന്നെ നമുക്കിത് കഴിക്കാൻ നല്ലതാണ്. എനിക്കിഷ്ടം അങ്ങനെയാണിത്. ഇങ്ങനെ തന്നെ ഒഴിച്ച് കൂട്ടി ചോറ് വാരി തിന്നതാണ് ഇഷ്ടം. ചോറ് കുറച്ച് കുറച്ച് ഉണ്ടെങ്കിൽ നമുക്ക് അതും നല്ലതാണ്. ഞാനിപ്പോൾ ചോറ് കുറയ്ക്കാണ്ട് കുറേ ചോറ് തിന്ന് തിന്ന് നല്ല തടിച്ച് പിന്നെ ഞാനിപ്പോൾ അതിനെക്കൊണ്ട് അപ്പം മുതിര കഴിക്കൽ, കുറച്ച് ചോറ് കൊടുക്കും.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.